വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് ഫോർട്ട് കൊച്ചി. എന്നാൽ ഫോർട്ട്കൊച്ചി കടപ്പുറം ഇപ്പോൾ മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഓരോ ആഘോഷകാലത്തും നിരവധി വിനോദസഞ്ചാരികളാണ് ഫോർട്ട് കൊച്ചിയിലെത്തുന്നത്. ശാന്തമായ ഫോർട്ട്കൊച്ചി കടപ്പുറവും കൗതുകമുണർത്തുന്ന കച്ചവടക്കാരും ആരെയും ആകർഷിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇപ്പോൾ ഫോർട്ട്കൊച്ചി കടപ്പുറം മാലിന്യങ്ങളാൽ നിറഞ്ഞു കിടക്കുകയാണ്. ചീഞ്ഞളിഞ്ഞ പായലും മാംസാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യവും തീരത്തെ മലിനമാക്കിയിരിക്കുകയാണ്. മനമടുപ്പിക്കുന്ന മാലിന്യ കാഴ്ചകളാണ് കടപ്പുറത്ത് കാണാനാവുന്നത്. വിദേശികളടക്കം നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. അവരെ വരവേൽക്കുന്ന കാഴ്ച അറപ്പുളവാക്കുന്ന മാലിന്യങ്ങളാണ്. കടപ്പുറത്തെ നിത്യം കാഴ്ചയായി മാറിയിരിക്കുകയാണിത്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനായി അധികൃതർ മുന്നോട്ട് വരാത്തതും മറ്റൊരു പ്രശ്നമാണ്. ടൂറിസം വകുപ്പിന്റെ സീറോ വേസ്റ്റ് പദ്ധതിയടക്കം 10-ലേറെ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. പ്രദേശവാസികളുടെ വിശദാംശങ്ങളിലേക്ക്.
ഉള്ളതാണ്. അതിൻ്റെ പേരിൽ ഒരു അഴുക്കും കടലിൽ തങ്ങൂല. എല്ലാ അഴുക്കും കരക്ക് തള്ളും.
അപ്പൊ ഇത് കണ്ടിട്ട് വിനോദസഞ്ചാരികളുടെ പ്രതികരണം എന്താ?
സഞ്ചാരികളുടെ പ്രതികരണം എന്താണെന്ന് കറക്റ്റ്.
അല്ല, അവരിത് കണ്ടിട്ട് മടങ്ങി പോകുന്ന അവസ്ഥ ഒക്കെ ഉണ്ടായി?
അങ്ങനൊന്നുമില്ല. അതൊരു സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. മലവെള്ളം വരുമല്ലോ. ശക്തിയായ കാറ്റും മഴക്കൊന്നും പല സ്ഥലങ്ങളിലും, ആലപ്പുഴ പല സ്ഥലങ്ങളിലും ഉണ്ടല്ലോ. കുട്ടനാട് വശങ്ങളിലുള്ള കംപ്ലീറ്റ് പാവലും ഇവിടെ വന്നടിയും. അല്ലാതെ ആരൊക്കെ തന്നെ ശ്രമിച്ചാലും അത് നീങ്ങൂല.
എല്ലാ സമയത്തും അങ്ങനെ തന്നെയാണ്.
എല്ലാ സമയത്തും ഉണ്ടാവും. അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അഴുക്കൊന്നും ഉണ്ടാവില്ല. ബാക്കിയുള്ള മാസമൊക്കെ മഴ ജൂൺ, ജൂലൈ ആയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് അഴുക്ക് പാവം ഇവിടെ വന്നടിയും.
ചേച്ചിയുടെ മാലിന്യങ്ങൾ ഇപ്പൊ എത്ര കാലമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട് കടപ്പുറത്ത്?
ഇപ്പൊ ഒരു 6 മാസമായി.
6 മാസമായി. അപ്പൊ അത് നീക്കം ചെയ്യാൻ വേണ്ടിട്ട് അധികൃതർ വരാറ്?
ആരും വരാറില്ല. ഇവിടെ എല്ലാം കാടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങളിപ്പോ കച്ചവടം.
അപ്പൊ ഈ പരിസരത്ത് മാലിന്യങ്ങളായിരുന്നോ?
ആ, ദേ കാട് ഇവിടം വരെയും കാടായിരുന്നു. പാമ്പും ഉണ്ട്.
അപ്പൊ അവിടുത്തെ മാലിന്യങ്ങൾ കണ്ടിട്ടേ
ആരും വരാറില്ല. ഞങ്ങൾ ക്ലീൻ ചെയ്യും.
ഇപ്പോഴും മാലിന്യങ്ങളായിട്ടാണോ കിടക്കാറ്?
ആ.
കച്ചവടത്തിനെ ബാധിക്കാറുണ്ടോ?
ആ, കച്ചവടത്തിൽ ഇങ്ങനെ ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടുണ്ടോണ്ട് ഞങ്ങൾ വന്നിരിക്കും.